ഏഴ് മാങ്ങയുണ്ട് അല്ലേ? മാമ്പഴ പുളിശ്ശേരി റെഡി.
അമ്മ കുറച്ച് മാങ്ങ കിട്ടിയമ്മേ. ഇതാ ശാരദേച്ചി തന്നത് പുളിക്കുന്നില്ലൊക്കെ. നല്ല നാടൻ മാങ്ങന്നമ്മേ. ഇതിനെ കൊണ്ട് എന്തുമേ ആക്കുന്നേ?
പുളിശ്ശേരിയാക്കാം.
മാമ്പഴ പുളിശ്ശേരിയാ? അതാക്കാം അല്ലേ എന്നാല്?
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലതക്ക് കുറച്ച് മാങ്ങ കിട്ടീനെ. അപ്പോ നമ്മളെ ശാരദിച്ച് കൊടുത്തതാണ്. നമ്മൾ സ്കൂളിലെടുത്ത അല്ലേ? സ്കൂളിലെടുത്ത ശാരദിച്ച് കൊടുത്തതാണ്. ആ ചീരാട്ടിന്റെ ശാരദിച്ച്. നല്ല നാടൻ നാടൻ മാങ്ങയാണ് അല്ലേ? പടുമാങ്ങ അല്ലേ? നമ്മളിങ്ങോട്ട് ഇതിന് പടുമാങ്ങ എന്ന് പറയല്. അപ്പോ ഈ നാടൻ മാങ്ങ കൊണ്ട് നമുക്ക് ഇത് മാമ്പഴ പുളിശ്ശേരിയാക്കാം. എന്നാ പെട്ടെന്ന് നോക്കാം പരിപാടി. നല്ല നാടൻ മാങ്ങ ഇപ്പൊ കിട്ടാനില്ല ഇപ്പൊ അല്ലേ?
വെള്ളം വരുന്നമ്മേ വായിന്ന്.
വായിക്കുന്ന വെള്ളം വരുന്നുണ്ടാ? അപ്പൊ
ആടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ.
എന്താ?
നമ്മ ഇപ്പല്ലേ കാണുന്നത്.
ശാരദ മറ്റേ ഇളമാങ്ങ ഉണ്ടാവുമ്പോ?
അതുണ്ടായിനി.
ഇതാ.
ഇപ്പൊ ഏകദേശം കഴിഞ്ഞില്ലേ?
ഇതാ.
ഒന്നേ വീണുണ്ടാവൂലേ?
ആ.
ഞാൻ ഇന്നലെ അതിലെ കൂടെ പോകുമ്പോ ശാരദേച്ചനോട് പറഞ്ഞു മാങ്ങ വേണല്ലേ ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞ എന്നാ തന്നേ. എന്നിട്ട് ഒരു കൊട്ടയിലിട്ട് തന്നെയാണ്.
അതല്ലേ? ചെറിയ പുളിയും മധുരവും രണ്ടും ഉണ്ടാവും അല്ലേ ഇനി?
ഞാനച്ഛനും വയന്നോളം വരുന്നുണ്ടെന്ന് പോലെ.
വായിന്ന് വെള്ളം വരുന്നുണ്ട്, പക്ഷെ അത്രല്ലേ ഇല്ലു. തിന്നു കഴിഞ്ഞാ പിന്നെ മാമ്പഴ പുളിശ്ശേരി വെക്കണ്ടാവൂലല്ലേ? തോല് കിട്ടുന്നില്ലേ?
തോല്.
നമുക്കിപ്രാവശ്യം മാങ്ങയില്ല, അതാ.
ഞാനുണ്ടല്ലോ അമ്മ ഇന്നലെ നവലിനെയും നക്ഷത്രേനെയും കാണാണ്ട് ഒളിപ്പിച്ച് നോക്കിയാണ്.
ഇന്നലെ കിട്ടിയ മാങ്ങയാ?
ഇന്നലെ വന്നിനി. അപ്പൊ ഇത് കുറച്ച് ചെറുങ്ങനെ പഴുക്കുന്നത്ര. കാറ്റുണ്ടായിട്ടേ അന്നേരം വീണതാന്ന് തോന്നുന്നു.
ഇന്നേക്ക് നല്ലോണം പോത്തു അല്ലേ?
ഇന്നേക്ക് നല്ലോണം പഴുത്തു.
നല്ല നാടൻ മാങ്ങന്റെ സ്മെല്ല് അല്ലേ? മാങ്ങ അധികം ഉണ്ടാകുമ്പോ വേണ്ടി വരൂല. മാങ്ങ ഇല്ലെങ്കിൽ ഭയങ്കര വെറിയായിരിക്കും അല്ലേ? ഒന്ന് നഷ്ടപ്പെടുത്ത് പോയിന് കേട്ടാ ഒരു മാങ്ങ.
ഇത് നല്ലോണം പഴുത്തിയാണ്.
നല്ലോണം പോത്തിനെയാ? ചീഞ്ഞിട്ടില്ല. ഇതെല്ലാം നല്ല മാങ്ങ, അടിപൊളി.
ഇത് നല്ലോണം മൂത്തത്.
നല്ലോണം പഴുത്തിരുന്നു അല്ലേ?
കാറ്റിന് കൊറേ വീണിട്ടുണ്ടാവും.
അത് തോല ദേശം.
എടാ.
ഇതാ.
മീനാ?
ആ.
എടാ ഇതാ.
ആ, അതന്നെ.
തോലില്ല മൊത്തം.
അപ്പൊ നമ്മുടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി 3-4 പച്ചമുളക് കീറിയത്. അടുത്തത് 2 തണ്ട് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, ഒരു 2 ഗ്ലാസ് വെള്ളം. 6 മാങ്ങയുണ്ട്, 7 മാങ്ങയുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ. ഉപയോഗിട്ടല്ലേ.
പൊത്തിക്കൊടുക്കാം.
പിന്നെ അടുത്ത പരിപാടി?
പരിപാടി ഇതിന്റെ അരപ്പ് തയ്യാറാക്കാം.
ആ, എന്നാൽ അരപ്പ് തയ്യാറാക്കി. അപ്പം നമ്മുടെ അരപ്പിന് വേണ്ടുന്ന ചേരുവകൾ: തേങ്ങ ചേരുവ വെച്ചിട്ടുണ്ട്, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ജീരകം. ആദ്യം തേങ്ങ,
ഉള്ളി വേണം, ചെറിയ ഉള്ളി വേണം,
ചെറിയ ഉള്ളി വേണോ? ആ, നല്ല ഒപ്പും. തേങ്ങ,
ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി ഒന്ന് വീണിട്ടുണ്ട്,
വെളുത്തുള്ളി, ജീരകവും.
വെളുത്തുള്ളി, ജീരകം. ഒന്ന് ഒതുക്കിയാൽ മതി അല്ലേ? അരക്കണ?
മുതിയണം.
അതെയാ, അമ്മയുടെ മുതിയണം പറയുന്നുണ്ട്. ആ, എന്നാ അരച്ചിട്ട് വാ.
അരച്ചിട്ട് വരട്ടെ.
മാങ്ങയിൽ ബന്ധുവാ.
ഇതാ നല്ല വെന്തിട്ടുണ്ട്.
ഞാൻ അരപ്പിക്കാനായ
അരപ്പൊഴിക്കാം. അമ്മ അരപ്പൊഴിക്കുന്നേ.
അരപ്പ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ടേ. അരപ്പിൽ അമ്മ ഇടാൻ വിട്ടു. തിളക്കണം അല്ലേ? തിളക്കട്ടെ. അപ്പൊ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. പിന്നെ എന്നാ അടുത്തത്? തൈര് അല്ലേ?
തൈര്, തൈരൊന്ന് കറക്കിയത്.
ആ, ഉടച്ച തൈര് കുറച്ച് മതിയല്ലേ?
കുറച്ച് മതി, ഒരു ചെറിയ കഷ്ണം.
മാങ്ങക്ക് പുളി ഉണ്ടാവുമല്ലോ, പുളി മധുരമെല്ലാം ഉണ്ടാവും. ഇളക്ക് തൈര് ഒഴിച്ചാൽ പിന്നെ അധികം പിന്നെ വെക്കണ്ട അല്ലേ?
വേണ്ട.
തിളക്കണ്ടല്ലേ? തിളച്ചാൽ പിന്നെ പിരിയുമല്ലേ തൈര്. അപ്പൊ ഇനി എടുക്കാൻ തൈര് ചൂടായിട്ടുണ്ടല്ലേ? അടുത്ത പിന്നെ അടുത്തെന്നാ?
വറവ്.
പിന്നെ അടുത്ത ഇതിൽ വറുത്തിടണേ. ഇപ്പൊ ചട്ടി ചൂടായിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ, കടുവ,
കടുക്.
കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. വറ്റൽമുളക് അല്ലേ? കുറച്ച് കറിവേപ്പില.
അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ടേ. കുറച്ചും കൂടെ തണിയുമ്പോൾ നല്ലോണം കുറുകും അല്ലേ? കുറച്ച്. അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നോക്കട്ടെ. അപ്പൊ അടിപൊളിയായിട്ടുണ്ടേ. മാങ്ങ. സംഭവം അടിപൊളിയാണ്. മാങ്ങ ഉണ്ടെങ്കിൽ, ഇപ്പം മാങ്ങ എല്ലാവർക്കും കുറഞ്ഞിട്ടുണ്ടാവും, ഉണ്ടെങ്കിൽ ഇതുപോലെ ആക്കി വെച്ചോ കേട്ടോ. നല്ല പുളിയ മാങ്ങയും പടുമാങ്ങയും ഉണ്ടെങ്കിൽ. എന്നാ പിന്നെ ഓക്കെ.